കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ നട തുറന്നു കേട്ടോ. ഇന്ന് Guruvayurappan ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ ഉണ്ടായത് കക്കാട് കിരണാനന്ദോദിക്കനാണ്. നല്ല ഭംഗിയായിട്ടൊരു പൊന്നുണ്ണി കണ്ണനെയാണ് ചാർത്തിരിക്കണത് കേട്ടോ. ഒരു തൂണിൻ്റെ പിന്നിൽ മറിഞ്ഞു നിന്ന് നോക്കണ ഒരു പൊന്നുണ്ണി കണ്ണനായിട്ട്. ഇടത്ത് ഭാഗത്തൊരു തൂണ്, ഉണ്ണിക്കണ്ണൻ്റെ വലത്തെ കാലും വലത്തെ കൈയും കാണാം. തൂണുമ്മലിങ്ങനെ പിടിച്ചുകൊണ്ട് കാല് തൂണിൻ്റെ താഴ്ത്തായിട്ട് കാണാം. ആ കാലുമ്മൽ പൊന്തള കാണാം. വലത്തെ കാലിൻ്റെ മുകളിലൊരു പൊന്തളുണ്ട്. കസവിൻ്റെ മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞെടുത്ത പോലെ കാണാം ആ വലത്തെ കാലിൻ്റെ മുകളിലായിട്ട്. അരയിൽ കിങ്ങിണിയുണ്ട്. കഴുത്തിലെ ആ മുല്ലമുട്ട് മാലയുടെ കുറച്ച് ഭാഗം കാണാം. കഴുത്തിന് മുന്നോട്ട് വളയം പോലത്തെ മാല, അവിടെ ഒരു ഗിൽറ്റ് പോലെ ഇങ്ങനെ മിന്നണ തിളങ്ങണ സാധനങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ചാർത്തിരിക്കണത് കേട്ടോ. വലത്തെ കൈയും കാണാം. വലത്തെ കയ്യിൽ കൈവളകൾ തോൾവളകളൊക്കെ ഉണ്ട്. വലത്തെ കയ്യിലൊരു ഓടക്കോഴുണ്ട്. അത് തൂണിനോട് ചേർത്ത് പിടിച്ചിങ്ങനെ ഒളിച്ച് നോക്കണ പോലെ നിൽക്കണത്. അങ്ങനെ നല്ല ഭംഗിയായിട്ടൊരു പൊന്നുണ്ണി കണ്ണനെ. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമേൽ സ്വർണ്ണ ഗോപിയൊക്കെ ഉണ്ട്. നല്ല പുഞ്ചിരിയോട് കൂടി തൂണ് പിടിച്ച് ഒളിഞ്ഞ് നിൽക്കണ പോലെയാണ് നിൽക്കണത് പൊന്നുണ്ണി കണ്ണൻ. നല്ല ഭംഗിയായിട്ട്. പീലിത്തിരുമുടി ചാർത്തിയിട്ടുണ്ട്. നല്ല പുഞ്ചിരിയാണ്. യശോദമ്മേനെ തൂണിൻ്റെ പിന്നിൽ കൂടെ മറിഞ്ഞു നിന്ന് കണ്ട് നോക്കണ പോലെ, എന്തോ ഒരു കള്ളത്തരം ചെയ്ത് നോക്കണ പോലെ നിപ്പ് കണ്ടാ തോന്നുക. അങ്ങനെ പൊന്നുണ്ണി കണ്ണൻ്റെ നിപ്പ്. അടുത്ത ഭാഗത്ത് ഇങ്ങനെ ചന്ദനം കൊണ്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ സ്വർണ്ണ കളറൊക്കെ ആയിട്ട് ആ അമ്പാടിയിലെ തൂണുണ്ടാവില്ലേ, അതുപോലെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ആ തൂണിങ്ങനെ പിടിച്ചുകൊണ്ടാണ് ഉണ്ണിക്കണ്ണൻ നിൽക്കണത്. അപ്പോൾ വലത്തെ കാലും വലത്തെ കൈയും ഉണ്ണിക്കണ്ണൻ്റെ മുഖമേ കാണുള്ളൂ. അങ്ങനെ എന്താ അതിൻ്റെ മറവിൽ നിന്ന് ഒളിഞ്ഞ് നോക്കണ പോലെയാണ് നിൽക്കണത് ആ പൊന്നുണ്ണിക്കണ്ണൻ. അത്ര രസമായിട്ട് ചാർത്തിയിട്ടുണ്ട്. അതുപോലെ തിരുമുടിമാല ഒരെണ്ണാണ് ചാർത്തിരിക്കുന്നത്. തെച്ചിയും തുളസിയായിട്ട് തിരുമുടിമാല. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. അത് താമര തുളസി തെച്ചി അങ്ങനെ കലർന്നിട്ട് അങ്ങനെ ഒരു ഉണ്ടമാല കഴുത്തിൽ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് 2-3 ഉണ്ടമാലകൾ, തെച്ചിയും തുളസിയായിട്ടുള്ളതും താമരയും തുളസിയായിട്ടുള്ളതും, പിന്നെ താമര തുളസി വെളുത്ത പൂവ് അങ്ങനെയായിട്ടൊക്കെയുള്ള 2-3 ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ എന്താ ഒരു തൂണിൻ്റെ മറവിൽ നിന്ന് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ അതാ ഒളിഞ്ഞു നിന്ന് നോക്കണ പോലെ നിൽക്കുകയാണ്. അത്ര രസമായിട്ട് ചാർത്തിയിട്ടുണ്ട്. ആ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. Guruvayurappa അനുഗ്രഹിക്കണേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ. അമ്പാടിയിൽ യശോദമ്മ എന്ത് വെണ്ണ എടുത്ത് വെച്ച് നോക്കാൻ വേണ്ടി നിൽക്കണ പോലെ, യശോദമ്മ വരുന്നുണ്ടോ നോക്കാൻ വേണ്ടി നിൽക്കണ പോലെ തൂണിൻ്റെ മറവിൽ ഒളിഞ്ഞ് നിന്നിട്ട് നോക്കണം. നല്ല കൗതുകത്തിൽ ഈ അമ്പാടി കാഴ്ചകൾ മുഴുവൻ നമുക്ക് ശ്രീലകത്തിങ്ങനെ കാണിച്ചു തന്നിട്ടോ. നല്ല ഭംഗിയായിട്ട് ഓരോ ലീലകളും നമുക്ക് ഭക്തന്മാർക്ക് കാണിച്ചു തരുന്നുണ്ട്. അത്ര സന്തോഷത്തോടു കൂടി കിരൺ നന്നായിട്ട് ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നോക്കിയാൽ നസ്സലായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഒരു മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ അതാ തൂണിൻ്റെ മറവിൽ ഒളിഞ്ഞ് നിൽക്കണ. വലത്തെ കയ്യിൽ ഓടക്കുഴലുണ്ട്. ആ ഓടക്കുഴൽ തൂണോട് ചേർത്ത് പിടിച്ചിട്ടാണ് ഇങ്ങനെ ഒളിഞ്ഞ് നോക്കണത്. ആ പൊന്നുണ്ണിക്കണ്ണൻ എല്ലാവരും മനസ്സിൽ വിചാരിച്ചിട്ട് ആ തൃപ്പാദത്തിൽ, ആ തളകെട്ടിയ തൃപ്പാദം ഉണ്ട്, ആ വലത്തെ കാലേ കാണുള്ളൂ കേട്ടോ. ആ തൃപ്പാദം മുറുകെ പിടിച്ച് ഉറക്ക നാമം ജപിക്കാം നമുക്ക്. ആ വികൃതിയായ കണ്ണൻ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.